Blue വേവ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ദേവസ്വം ബോർഡ് ഇനിയും വരുന്ന ദേവസ്വം ബോർഡ് എക്സാമുകളുടെ ക്ലാസ്സുകളാണ് ഇനി എടുക്കാൻ പോകുന്നത്. അപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങാമെന്ന് വെച്ചാൽ നമുക്ക് സിലബസ് ഫുള്ള് നമുക്ക് കവർ ചെയ്ത് പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ എക്സാം ആകുമ്പോഴത്തേക്ക് നമുക്ക് സിലബസ് ഫുള്ള് കവർ ചെയ്ത് നന്നായിട്ട് പഠിച്ച് എഴുതാം എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എക്സാമുകളൊക്കെ എഴുതി പാടാണ്, ബുദ്ധിമുട്ടായി എന്നുള്ളവർ,
അപ്പോൾ ബുദ്ധിമുട്ടായവർക്ക് ഇനിയും പിടിക്കാൻ പറ്റുന്ന എക്സാമുകളാണ് ഇനിയും വരുന്ന ദേവസ്വം ബോർഡുകളുടെ എക്സാം. അപ്പം അതിന് നമ്മളിപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് എക്സാം എഴുതാൻ സാധിക്കത്തുള്ളൂ.
അപ്പം ഇപ്പോഴേ നമുക്ക് പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ക്ലാസ് നന്നായിട്ട് പോയി എക്സാം എഴുതാം. ഇപ്പോൾ special topic എന്നല്ല, മെയിൻ ടോപ്പിക് ആണെങ്കിലും മാത്സ് അതുപോലുള്ള എല്ലാം നമ്മൾ മലയാളം എല്ലാം നമ്മൾ കവർ ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് നന്നായി പോയി എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചു തുടങ്ങാം. നമുക്ക് ആദ്യം ആദ്യത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വള്ളംകളി. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വള്ളംകളി ഏതാണ്? പായിപ്പാട് ജലോത്സവമാണ്. പായിപ്പാട് ജലോത്സവമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വള്ളംകളി. ചമ്പക്കുളം മൂലം വള്ളംകളി ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വള്ളംകളിയാണ്? ചമ്പക്കുളം മൂലം വള്ളംകളി ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വള്ളംകളിയാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. അപ്പൊ ചമ്പക്കുളം മൂലം വള്ളംകളി ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. എന്നാൽ ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വള്ളംകളി ഏതാണ്? പായിപ്പാട് ജലോത്സവമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അഗ്നി മീളെ പുരോഹിതം എന്ന് ആരംഭിക്കുന്ന കൃതി ഏതാണ്? അഗ്നി മീളെ പുരോഹിതം എന്ന് ആരംഭിക്കുന്ന കൃതി ഋഗ്വേദമാണ്. ഋഗ്വേദമാണ് അഗ്നിമീളെ പുരോഹിതം എന്ന് ആരംഭിക്കുന്ന കൃതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാവണന് ചന്ദ്രഹാസം എന്ന വാൾ നൽകിയത് ആരാണ്? രാവണന് ചന്ദ്രഹാസം എന്ന വാള് നൽകിയത് ആരാണ്? ശിവനാണ്. ശിവനാണ് രാവണന് ചന്ദ്രഹാസം എന്ന വാൾ നൽകിയത്. ഓക്കെ, അടുത്തത് മുക്കൂറ്റി പുഷ്പത്തിന്റെ ദേവത ആരാണ്? മുക്കൂറ്റി പുഷ്പത്തിന്റെ ദേവത പാർവതിയാണ്. പാർവതി ദേവിയാണ് മുക്കൂറ്റി പുഷ്പത്തിന്റെ ദേവത. മുക്കൂറ്റി പുഷ്പത്തിന്റെ ദേവത ആരാണ്? പാർവതി ദേവിയാണ്. ദേവസ്വം വകുപ്പ് രൂപീകരിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ദേവസ്വം വകുപ്പ് രൂപീകരിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? കൃഷ്ണ അയ്യങ്കാർ കമ്മിറ്റിയാണ്. കൃഷ്ണ അയ്യങ്കാർ കമ്മിറ്റിയാണ് ദേവസ്വം വകുപ്പ് രൂപീകരിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി. കൃഷ്ണ അയ്യങ്കാർ കമ്മിറ്റിയാണ് ദേവസ്വം വകുപ്പ് രൂപീകരിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസിദ്ധമായ തൃപ്പൂത്താറാട്ടുള്ള ക്ഷേത്രം ഏതാണ്? പ്രസിദ്ധമായ തൃപ്പൂത്താറാട്ടുള്ള ക്ഷേത്രം ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ്. ഏതാണ്? ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ്. കൂടൽമാണിക്യം കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭരതനാണ്. ഭരതനാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഓക്കെ ഓക്കെ അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, കറുക പുഷ്പവുമായി ബന്ധപ്പെട്ട ദേവത ആരാണ്?
കറുക പുഷ്പവുമായി ബന്ധപ്പെട്ട ദേവത ആദിത്യനാണ്. ആദിത്യനാണ് കറുക പുഷ്പവുമായി ബന്ധപ്പെട്ട ദേവത. അടുത്ത ക്വസ്റ്റ്യൻ, പൂജാതി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പഞ്ചഗവ്യത്തിലെ ചാണകം എന്തിനെ സൂചിപ്പിക്കുന്നു? പൂജാതി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പഞ്ചഗവ്യത്തിലെ ചാണകം എന്തിനെ സൂചിപ്പിക്കുന്നു? പൃഥ്വിയാണ്. പൃഥ്വിയാണ് പൂജാതി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പഞ്ചഗവ്യത്തിലെ ചാണകം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പൃഥ്വിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം. ഓക്കെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓം എന്ന മന്ത്രം ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാണ്? ഓം എന്ന മന്ത്രം ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നതാണ്? ആ ഉ മു. ആ ഉ മു ആണ് ഓം എന്ന മന്ത്രം ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നതാണ്? ആ ഉ മു ആണ്. ഓക്കെ, നവരാത്രി ഏത് മലയാള മാസത്തിലാണ്? നവരാത്രി ഏത് മലയാള മാസത്തിലാണ്? തുലാ മാസത്തിലാണ്. നവരാത്രി ഏത് മലയാള മാസത്തിലാണ്? തുലാ മാസത്തിലാണ്. കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം. കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം. കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ഏതാണ്? ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. അടുത്ത ക്വസ്റ്റ്യൻ, പ്രപഞ്ചസാരം എന്ന തന്ത്രഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? പ്രപഞ്ചസാരം എന്ന തന്ത്രഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ശങ്കര ഭഗവത് പാദറാണ്. ശങ്കര ഭഗവത് പാദറാണ് പ്രപഞ്ചസാരം എന്ന തന്ത്രഗ്രന്ഥത്തിന്റെ കർത്താവ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ്. ഓർക്കണം, തിരുവിതാംകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനാണ്. ഏതാണ് ആദ്യ പ്രസിഡന്റ്? മന്നത്ത് പത്മനാഭൻ. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം ഏതാണ്? പുറപ്പാടാണ്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം ഏതാണ്? പുറപ്പാടാണ്. അടുത്തത്, ശ്രീബുദ്ധന്റെ പൂർവ്വനാമധേയം ഏതായിരുന്നു? ശ്രീബുദ്ധന്റെ പൂർവ്വനാമധേയം എന്തായിരുന്നു? സിദ്ധാർത്ഥനായിരുന്നു. സിദ്ധാർത്ഥനാണ് ശ്രീബുദ്ധന്റെ പൂർവ്വനാമധേയം എന്തായിരുന്നു? ശ്രീ സിദ്ധാർത്ഥൻ ആണ്. അതാണ് സിദ്ധാർത്ഥൻ ആണ്. തിരുത്താളി പുഷ്പവുമായി ബന്ധപ്പെട്ട ദേവത. തിരുത്താളി പുഷ്പവുമായി ബന്ധപ്പെട്ട ദേവത ഇന്ദിരാദേവിയാണ്. ഇന്ദിരാദേവിയാണ് തിരുത്താളി പുഷ്പവുമായി ബന്ധപ്പെട്ട ദേവത. തിരുത്താളി പുഷ്പവുമായി ബന്ധപ്പെട്ട ദേവത ഇന്ദിരാദേവിയാണ്.
ആദ്യകാല ക്ഷേത്രങ്ങളുടെ ഭരണകർത്താക്കൾ ആര്? ആദ്യകാല ക്ഷേത്രങ്ങളുടെ ഭരണകർത്താക്കൾ ആരാണ്? ഊരാളന്മാരാണ്. ഊരാളന്മാരാണ് ആദ്യകാല ക്ഷേത്രങ്ങളുടെ ഭരണകർത്താക്കൾ. അപ്പൊ ആദ്യകാല ക്ഷേത്രങ്ങളുടെ ഭരണകർത്താക്കൾ എന്നറിയപ്പെടുന്ന ആരാണ്? ഊരാളന്മാരാണ്. ആരാണ്? ഊരാളന്മാരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാദ്യ വാദ്യവിശേഷങ്ങൾക്ക് പ്രാധാന്യം നൽകിയ ആരംഭിക്കുന്ന ഉത്സവം ഏതാണ്? വാദ്യവിശേഷങ്ങൾക്ക് പ്രാധാന്യം നൽകി ആരംഭിക്കുന്ന ഉത്സവം പടഹാദിയാണ്. ഏതാണ്? പടഹാദിയാണ് വാദ്യവിശേഷങ്ങൾക്ക് പ്രാധാന്യം നൽകി ആരംഭിക്കുന്ന ഉത്സവം. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദു
ഹിന്ദുമത എൻഡോ എൻഡോവ്മെന്റ് പാസ്സായ വർഷം. ഹിന്ദുമത എൻഡോവ്മെന്റ് ആക്ട് പാസ്സായ വർഷം ഏതാണ്? ഹിന്ദുമത എൻഡോവ്മെന്റ് ആക്ട് പാസ്സായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലാണ് ഹിന്ദുമത എൻഡോവ്മെന്റ് ആക്ട് പാസ്സായ വർഷം. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കൊച്ചിൻ ദേവസ്വം ബോർഡ് പുറത്തിറക്കുന്ന മാസികയുടെ പേരെന്താണ്? കൊച്ചിൻ ദേവസ്വം ബോർഡ് പുറത്തിറക്കുന്ന മാസികയുടെ പേരെന്താണ്? ക്ഷേത്രദർശനമാണ്. ക്ഷേത്രദർശനമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പുറത്തിറക്കുന്ന മാസികയുടെ പേര്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം ഏതാണ്? കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം. കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈയിലാണ്. ജൂലൈ ഒന്നിനാണ് രൂപം കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകൃതമാകുന്നത്. ഓക്കെ, കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകൃതമാകുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ്. ജൂലൈ ഒന്നിനാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകൃതമാകുന്നത്. ഇനി കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം എത്രയാണ്? നാനൂറ്റി ആറാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം നാനൂറ്റി ആറാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പുറത്തിറക്കുന്ന മാസികയുടെ പേര് ക്ഷേത്രദർശനം എന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം തൃശ്ശൂർ. കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന്. ഇനി കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം നാനൂറ്റി ആറാണ്. ഓക്കെ, ദേവസ്വം ബോർഡ് പുറത്തിറക്കുന്ന മാസികയുടെ പേര് ക്ഷേത്രദർശനം. ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം തൃശ്ശൂർ. രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന്. ഇനി കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം നാനൂറ്റി ആറ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ള ക്ഷേത്രം. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ള ക്ഷേത്രം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ് കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ള ക്ഷേത്രം. കേരളത്തിലെ ഹിന്ദു ദേവാലയങ്ങളുടെ ഭരണക്രമത്തിന് നൽകിയിരിക്കുന്ന പൊതുവായ പേര് ഏതാണ്? കേരളത്തിലെ ഹിന്ദു ദേവാലയങ്ങളുടെ ഭരണക്രമത്തിന് നൽകിയിരിക്കുന്ന പൊതുവായ പേരാണ് ദേവസ്വം എന്ന്. കേരളത്തിലെ ഹിന്ദു ദേവാലയങ്ങളുടെ ഭരണക്രമത്തിന് നൽകിയിരിക്കുന്ന പൊതുവായ പേരാണ് ദേവസ്വം എന്ന്. ഓക്കെ, കഥകളി കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളിയാണ്. കഥകളിയാണ് കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം. ദക്ഷിണ കേരളത്തിലെ പ്രസിദ്ധമായ പരശുരാമ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? ദക്ഷിണ കേരളത്തിലെ പ്രസിദ്ധമായ പരശുരാമ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവല്ലമാണ്. തിരുവല്ലമാണ് ദക്ഷിണ കേരളത്തിലെ പ്രസിദ്ധമായ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ യഥാർത്ഥ തത്വം വിശദീകരിച്ചു കൊടുത്തത് ആരാണ്? സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ യഥാർത്ഥ തത്വം വിശദീകരിച്ചു കൊടുത്തത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളാണ് സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ യഥാർത്ഥ തത്വം വിശദീകരിച്ചു കൊടുത്തത്. ഓക്കെ, ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവസ്വം ഡിസ്ട്രിക്റ്റുകളുടെ എണ്ണം എത്രയാണ്? നാലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവസ്വം ഡിസ്ട്രിക്റ്റുകളുടെ എണ്ണം നാലാണ്. തിരുവിതാംകൂർ ദേവസ്വങ്ങളുടെ ഭരണം ഗവൺമെന്റ് ഏറ്റെടുത്ത വർഷം. തിരുവിതാംകൂർ ദേവസ്വം ദേവസ്വങ്ങളുടെ ഭരണം ഗവൺമെന്റ് ഏറ്റെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നാണ് തിരുവിതാംകൂർ തിരുവിതാംകൂർ ദേവസ്വങ്ങളുടെ ഭരണം ഗവൺമെന്റ് ഏറ്റെടുത്ത വർഷം. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ്. എന്നാൽ പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ്. പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതും രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഗ്രൂപ്പുകളുടെ എണ്ണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഗ്രൂപ്പുകളുടെ എണ്ണം ഇരുപതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഗ്രൂപ്പുകളുടെ എണ്ണം ഇരുപതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബോർഡിന്റെ ക്ഷേത്ര കലാപീഠങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്ര കലാപീഠങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വൈക്കവും ആറ്റിങ്ങലുമാണ്. വൈക്കവും ആറ്റിങ്ങലുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്ര കലാപീഠങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? രണ്ട് വർഷമാണ്. ഓക്കെ, തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഡിസ്ട്രിക്റ്റുകളുടെ എണ്ണം നാലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ദേവസ്വങ്ങളുടെ ഭരണം ഗവൺമെന്റ് ഏറ്റെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നാണ്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതും പ്രവർത്തനം ആരംഭിക്കുന്നത് അമ്പതിലുമാണ്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഗ്രൂപ്പുകളുടെ എണ്ണം ഇരുപതും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്ര കലാപീഠങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ വൈക്കവും ആറ്റിങ്ങലുമാണ്. ഇനി ദേവസ്വം ബോർഡിന് കീഴിലുള്ള അംഗങ്ങളുടെ കാലാവധി രണ്ട് വർഷമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? പമ്പാ നദിയുടെ തീരത്താണ്. ഏതാണ്? പമ്പാ നദിയുടെ തീരത്താണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം നിർമ്മിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം നിർമ്മിക്കപ്പെട്ടത് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രമാണ്. ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം എന്നതാണ്. നെയ്യാറ്റിൻകരയാണ്. നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് അടി ആണ് ഇതിന്റെ ഉയരം. ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം നിർമ്മിക്കുന്നത്. ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ഭരണം നടത്തുന്നത് ആരാണ്? ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ഭരണം നടത്തുന്നത് ആരാണ്? എക്സിക്യൂട്ടീവ് ഓഫീസർ. ആരാണ്? എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ശബരിമല ദേവസ്വം ഗ്രൂപ്പുകളുടെ ഭരണം നടത്തുന്നത്. സവ്യാപ സവ്യ പ്രദക്ഷിണം വിധിച്ചിട്ടുള്ളത് ഏത് ക്ഷേത്രത്തിലാണ്? സവ്യാപ സവ്യ പ്രദക്ഷിണം വിധിച്ചിട്ടുള്ളത് ഏത് ക്ഷേത്രത്തിലാണ്? ശിവക്ഷേത്രത്തിലാണ്. ശിവക്ഷേത്രത്തിലാണ് സവ്യാപ സവ്യ പ്രദക്ഷിണം വിധിച്ചിട്ടുള്ള ക്ഷേത്രം.
നാരായണീയം എന്ന കൃതിയുടെ കർത്താവ് മേൽപ്പത്തൂരാണ്. ഇതിൽ തെറ്റുണ്ട് കേട്ടോ, തെറ്റുണ്ട്. നാരായണീയം എന്ന കൃതിയുടെ കർത്താവ് മേൽപ്പത്തൂരാണ്. ആരാണ്? മേൽപ്പത്തൂരാണ് നാരായണീയം എന്ന കൃതിയുടെ കർത്താവ്. നാരായണീയം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? മേൽപ്പത്തൂരാണ്. നാരായണീയം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? മേൽപ്പത്തൂരാണ്. മേൽപ്പത്തൂരാണ് നാരായണീയം എന്ന കൃതിയുടെ കർത്താവ്. ഓക്കെ, ഡാഷ് പിഴച്ചാൽ കാണിക്ക് ദോഷം എന്ന പഴഞ്ചൊല്ല് ഏത് വാദ്യവിശേഷവുമായി ബന്ധപ്പെട്ടതാണ്? എന്ത് പിഴച്ചാലാണ് കാണിക്ക് ദോഷം എന്ന പഴഞ്ചൊല്ല് ഏത് വാദ്യവുമായി ബന്ധപ്പെട്ടതാണ്? പാണിയുമായി ബന്ധപ്പെട്ടതാണ്. ഏതാണ്? പാണിയുമായി ബന്ധപ്പെട്ടതാണ്. പാണി പിഴച്ചാൽ കാണിക്ക് ദോഷം എന്നാണ് വരുന്നത്. അപ്പൊ ഏത് വാദ്യവുമായി ബന്ധപ്പെട്ടതാണ്? പാണിയുമായി ബന്ധപ്പെട്ടതാണ്. മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം. മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം രണ്ടായിരത്തി എട്ടാണ്. രണ്ടായിരത്തി എട്ടാണ് മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം. രണ്ടായിരത്തി എട്ടാണ് മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം. മാഘമാസത്തിൽ വരും കൃഷ്ണയാം ചതുർദശി ഇത് ഏതു പുണ്യദിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാഘമാസത്തിൽ വരും കൃഷ്ണയാം ചതുർദശി ഇത് ഏത് പുണ്യ ദിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ശിവരാത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് മാഘമാസത്തിൽ വരും കൃഷ്ണയാം ചതുർദശി. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു ക്ലാസ് ആയിരുന്നു. അപ്പം നമ്മൾ ചെറിയ ചെറിയ എന്താ ഒത്തിരി അല്ല, ചെറിയ ചെറിയ ഇതിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ പഠിച്ച് പഠിച്ച് പോവുക. അപ്പം നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു നോട്ടിൽ എഴുതി വെച്ച് നമ്മൾ പഠിക്കുക. അതുപോലെ തന്നെ ഇന്ന് പഠിച്ചെന്നും പറഞ്ഞ് നാളെ അത് റിവിഷനും കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിൽ ഇരിക്കത്തുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. Thank you.